നിങ്ങൾക്കേവർക്കും ഡെയിലി ഡാഷ് മലയാളം ചാനലിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ആദ്യം തന്നെ ഒരു വീഡിയോ നിങ്ങളെ കാണിക്കാം. അതിനുശേഷം കുറച്ച് കാര്യങ്ങൾ നിങ്ങളുമായി പങ്കുവെക്കാം.
നമസ്കാരം. സ്കൂൾ കലോത്സവത്തില് ഖുറാൻ പാരായണത്തിന് ഫസ്റ്റ് നേടിയൊരു പയ്യൻ. ഈ വാർത്തയിലാണ് ആദ്യമായിട്ട് സ്കൂൾ കലോത്സവങ്ങളിൽ ഖുറാൻ പാരായണം ഉണ്ട് എന്ന് മനസ്സിലാക്കുന്നത്. ഇതവരെ കുറ്റം പറയാനോ അവരെ എന്താ പറയാ മോശമാക്കാനുള്ള വീഡിയോ ഒന്നുമല്ല. മറ്റ് മതസ്ഥരോട് എനിക്ക് പറയാനുള്ളതാണ്, അല്ലെങ്കിൽ ക്രിസ്ത്യാനികളോടും ഹൈന്ദവരോടും പറയാനുള്ളതാണ്, അല്ലെങ്കിൽ അവരുടെ സംഘടനകളോട് പറയാനുള്ളതാണ്. നിങ്ങൾ അവരെ കണ്ടുപഠിക്കണം. അവരുടെ മതപരമായിട്ടുള്ള ഒരു വിഷയം, മതഗ്രന്ഥം പോലും സ്കൂളുകളിൽ കലോത്സവ വേദികളിൽ കൊണ്ടുവന്ന് മറ്റുള്ളവരെ പരിചയപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്.
ഇതാണ് കാളിച്ചേട്ടൻ. സോഷ്യൽ മീഡിയയിൽ സംഘപരിവാറിന് വേണ്ടി രാപ്പകലെന്നില്ലാതെ പണിയെടുക്കുന്ന ഒരാളാണ്. ഹൈന്ദവ സമൂഹത്തിന്റെ മോക്ഷത്തിന് വേണ്ടിയും ഹൈന്ദവ സമൂഹത്തിന്റെ സമുദ്ധാരണത്തിനും വേണ്ടിയിട്ട് പ്രവർത്തിക്കുന്നു എന്നാണ് ചേട്ടൻ അവകാശപ്പെടാറുള്ളത്. അതുകൊണ്ട് തന്നെ ഈ വീഡിയോയിലും ഹൈന്ദവ സമൂഹത്തെ ക്രൈസ്തവ സമൂഹത്തെ ബോധവൽക്കരിക്കുക എന്ന ലക്ഷ്യത്തിൽ ഒരുതരം ഒളിച്ചു കടത്തലാണ് വളരെ നിഷ്കളങ്കമായി, വളരെ ലളിതമായി, ആരെയും വിശ്വാസത്തിലെടുക്കുന്ന രീതിയിലാണ് ചേട്ടൻ ഈ വീഡിയോയിൽ സംസാരിക്കുന്നത്. കാളിച്ചേട്ടൻ വിചാരിച്ചു വെച്ചേക്കുന്നത് നമ്മുടെ കേരളത്തിൽ നടക്കുന്ന കലോത്സവങ്ങളുണ്ടല്ലോ സംസ്ഥാന തലത്തിൽ, ഒരുപക്ഷെ ഏഷ്യയിലെ തന്നെ ഏറ്റവും വലിയ കലോത്സവം, യുവജനങ്ങളുടെ ആഘോഷം എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന കേരളത്തിലെ സംസ്ഥാന തലത്തിൽ നടക്കുന്ന കലോത്സവ വേദികളിൽ എവിടെയൊക്കെയോ ഈ ഖുർആൻ പാരായണ മത്സരങ്ങൾ നടക്കുന്നുണ്ട് എന്നാണ് ചേട്ടൻ വിചാരിച്ചു വെച്ചിരിക്കുന്നത്. എന്നാൽ അങ്ങനെയല്ല കാര്യങ്ങൾ. കേരളത്തിൽ ജില്ലാതലത്തിലും സംസ്ഥാന തലത്തിലുമൊക്കെ സംസ്കൃത കലോത്സവം, അറബിക് കലോത്സവം എന്ന പേരിൽ കലോത്സവങ്ങൾ സംഘടിപ്പിക്കപ്പെടുന്നുണ്ട്. അതിന്റെ പ്രധാനപ്പെട്ട കാരണവും ലക്ഷ്യവും കുട്ടികളിൽ ഭാഷാപരമായിട്ടുള്ള കഴിവുകൾ ഉണ്ടാക്കുക എന്നുള്ളതാണ്. സംസ്കൃത ഭാഷയും അറബി ഭാഷയും ഒക്കെ അടുത്തറിയാൻ കുട്ടികളെ പ്രോത്സാഹിപ്പിക്കുക. ആ രീതിയിൽ അക്ഷരശുദ്ധിയോടെ ഉച്ചാരണ ശുദ്ധിയോടെ ഭാഷകൾ പഠിക്കുക, ഭാഷകളെ അടുത്തറിയുക എന്ന ലക്ഷ്യത്തിലാണ് സർക്കാർ സംവിധാനങ്ങൾ ഇത്തരം പരിപാടികളെ, കലോത്സവങ്ങളെ പ്രോത്സാഹിപ്പിക്കുന്നത്. അല്ലാതെ ഏതെങ്കിലും മതത്തിന്റെ വിശ്വാസത്തെ പരിചയപ്പെടുത്താനോ ആ വിശ്വാസത്തിന്റെ ഗ്രന്ഥങ്ങളെ പരിചയപ്പെടുത്താനോ അതിലൂടെ ആ മതം മുന്നോട്ട് വെക്കുന്ന ആശയധാരകളെ കുട്ടികളെ പഠിപ്പിക്കുകയോ അങ്ങനെയുള്ള ലക്ഷ്യങ്ങളൊന്നും ഇതിന് പിന്നിലില്ല എന്നുള്ളത് എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്, വസ്തുതയാണ്. സ്കൂളിൽ പഠിച്ചിട്ടുണ്ടെങ്കിലും കലോത്സവങ്ങളിൽ പങ്കെടുക്കാത്തത് കൊണ്ടോ കലോത്സവങ്ങളെ കുറിച്ച് കൃത്യമായ ഒരു ധാരണ ഇല്ലാത്തത് കൊണ്ടോ ആവാം കാളിച്ചേട്ടൻ ഈ വക കാര്യങ്ങളൊക്കെ തട്ടിവിടുന്നത്. ഏതായാലും ഈ വിഷയത്തിൽ കൃത്യമായ ഒരു മറുപടി നമ്മുടെ ആലപ്പുഴക്കാരനായ അൻസാരി ഉസ്താദ് കാളിച്ചേട്ടന് കൊടുക്കുന്നുണ്ട്. നിങ്ങൾ എല്ലാവരും ആ വീഡിയോ ഒന്ന് കാണേണ്ടതാണ്. കണ്ടു കഴിഞ്ഞാൽ ഈ വീഡിയോ ഇത്ര പെട്ടെന്ന് തീർന്നു പോയല്ലോ എന്ന് നമുക്ക് തോന്നിപ്പോകും. അത്രയ്ക്ക് വൃത്തിയായി ക്ലാരിറ്റിയോടെ ലളിതമായിട്ടാണ് ഉസ്താദ് ഈ വിഷയം അവതരിപ്പിക്കുന്നത്. നമുക്ക് ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കാം.
അല്ലെങ്കിൽ അവരുടെ സംഘടനകളോട് പറയാനുള്ളതാണ്, നിങ്ങൾ അവരെ കണ്ടുപഠിക്കണം. അവരുടെ മതപരമായിട്ടുള്ള ഒരു വിഷയം, മതഗ്രന്ഥം പോലും സ്കൂളുകളിൽ കലോത്സവ വേദികളിൽ കൊണ്ടുവന്ന് മറ്റുള്ളവരെ പരിചയപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്.
നിങ്ങൾ എന്താണ് ചെയ്യുന്നത്? അറിയാതെ ചോദിക്കുകയാണ്. ഒരുപാട് സംഘടനകൾ ഹിന്ദുക്കൾക്ക് വേണ്ടി ഇവിടെ ഉണ്ട്, ക്രിസ്ത്യാനികൾക്ക് വേണ്ടി ഇവിടെ ഉണ്ട്. നിങ്ങളുടേതൊന്നും സ്കൂളുകളിൽ കലോത്സവത്തിൽ പാരായണമായിട്ട് അല്ലെങ്കിൽ പാരായണ വിഷയമായിട്ട് വരാത്തതിന്റെ കാരണം എന്താണ്?
നമ്മുടെ പ്രിയപ്പെട്ട കാളിച്ചേട്ടൻ സ്കൂൾ തലങ്ങൾ ധാരാളം പഠിച്ചിട്ടുണ്ടെങ്കിലും കലോത്സവങ്ങൾ പങ്കെടുത്ത് പരിചയക്കുറവുണ്ടെന്ന് തോന്നില്ലേ? സംസാരം കേട്ടപ്പോൾ എനിക്ക് അങ്ങനെ തോന്നി. മറ്റൊന്നും കൊണ്ടല്ല, നമ്മുടെ സ്കൂൾ യുവജനോത്സവങ്ങളിൽ ഖുർആൻ പാരായണ മത്സരം അല്ലെങ്കിൽ അറബിക് കലോത്സവം മാത്രമല്ല, സംസ്കൃത കലോത്സവമുണ്ട്. അത് റിലേറ്റബിൾ ആയിട്ടുള്ള ഏറ്റവും പ്രധാനപ്പെട്ട പരിപാടിയാണ് സിദ്ധരൂപോച്ചാരണം, അതുപോലെ തന്നെ അക്ഷരശ്ലോകം. ഇവ രണ്ടിലും നമ്മുടെ വേദങ്ങളുടെ ഭാഷയായ സംസ്കൃതം, അത് റിലേറ്റബിൾ ആയിട്ടുള്ള കോഴ്സുകൾ, മഹത്വചനങ്ങൾ, ശ്ലോകങ്ങളാണ് ഉദ്ധരിക്കാറുള്ളത്. എന്തുകൊണ്ട് ഖുർആൻ പാരായണ മത്സരം? ഇതാണല്ലോ വിഷയം. നമ്മുടെ നാട്ടിൽ ഇംഗ്ലീഷ് ഭാഷയായിട്ട് പഠിപ്പിക്കുന്നുണ്ട്, മലയാളം, അറബി, ഉറുദു ഒക്കെ നമ്മുടെ നാട്ടിൽ പഠിപ്പിക്കുന്നുണ്ട് അല്ലേ? അപ്പൊ ഈ ഭാഷയുമായി റിലേറ്റബിൾ ആയിട്ടുള്ള ഏറ്റവും ആധികാരിക റെഫറൻസ് ആണ് മത്സര ഇനത്തിൽ വരുന്നത്. അപ്പൊ അറബി കലോത്സവത്തിൽ അറബി ഭാഷയുമായി ഏറ്റവും ആധികാരിക റെഫറൻസ് ഏതാണ്? ഖുർആനാണ്. ആ ഖുർആൻ പാരായണ മത്സരം, ആ മത്സരത്തിൽ എന്താ നോക്കുക? ആ മത്സരാർത്ഥികൾ അവിടെ ഖുർആന്റെ ആശയതലങ്ങൾ അതല്ല അവിടെ ഉദ്ധരിക്കുന്നത്. ഖുർആൻ എന്താണ് ദൈവശാസ്ത്രം പറയുന്നത്, അല്ലെങ്കിൽ ഖുർആൻ എന്താണ് ഏകദൈവ വിശ്വാസത്തിന്റെ മഹത്വമായി പറയുന്നത്, എന്താണ് മഹാ ബഹുദൈവ വിശ്വാസത്തിന്റെ കുഴപ്പം, ഇതൊന്നുമല്ല. മറിച്ച് ഖുർആൻ എന്ന അറബി ഭാഷയിലെ ആ വേഴ്സുകൾ, ആ കോഴ്സുകൾ, ആ വചനങ്ങൾ ഏറ്റവും സ്വരമാധുര്യത്തോടുകൂടി, ഉച്ചാരണ ശുദ്ധിയോടുകൂടി പാരായണ നിയമപ്രകാരം ഒരു ഹിന്ദു കുട്ടി പാരായണം ചെയ്താലും മുസ്ലിം കുട്ടി പാരായണം ചെയ്താലും ഒരു ക്രൈസ്തവ കുട്ടി പാരായണം ചെയ്താലും മതമുള്ളവനും ഇല്ലാത്തവൻ പാരായണം ചെയ്താലും അവർക്കൊക്കെ മത്സരം ആ ചൊല്ലുന്നതിന് ഏറ്റവും നന്നായി ആരാണോ പാരായണം ചെയ്യുന്നത്, ആ ഭാഷ നന്നായി ആരാണോ കൈകാര്യം ചെയ്യുന്നത്, അവർക്ക് സമ്മാനം കൊടുക്കും. ഇത്രയേ ഉള്ളൂ. ഇത് തിരിച്ചും അങ്ങനെ തന്നെ സംസ്കൃത കലോത്സവത്തിലും ഏറ്റവും നന്നായി ആ ഭാഷ അതിന്റെ ഉച്ചാരണ ശുദ്ധി അനുസരിച്ച് ആര് പാരായണം ചെയ്യുന്നുവോ അവർക്ക് സമ്മാനം കൊടുക്കും. ഈ ഖുർആൻ വന്നത് അറബ് റിലേറ്റഡ് ആയിട്ടുള്ള ഏറ്റവും ആധികാരിക ഗ്രന്ഥം ഖുർആൻ ആയതുകൊണ്ടാണ്. പക്ഷെ വേദം, സംസ്കൃത ഭാഷയിലുള്ള വേദഗ്രന്ഥങ്ങൾ ഒന്നല്ല അനേകമുണ്ട്. അപ്പൊ അതിലേതും ഉദ്ധരിക്കാം. സംഭവം ഇത്ര വളരെ സിമ്പിളാണ്. അപ്പൊ ബൈബിളോ ഒരു ചോദ്യമാണ്. ബൈബിൾ നമ്മുടെ നാട്ടിൽ മലയാളത്തിൽ ഇംഗ്ലീഷിലും അല്ലേ, ഈ രണ്ട് ഭാഷ നമ്മൾ നിലവിൽ പഠിപ്പിക്കുന്നുണ്ട്. ഹിബ്രു ഭാഷ, ഇനി ആ ഹിബ്രു ഭാഷ പഠിപ്പിക്കണം, ബൈബിളിന്റെ ആധികാരിക ഭാഷയായ ഹിബ്രു പഠിപ്പിക്കണമെന്ന് ആവശ്യം ഇവിടുത്തെ ക്രൈസ്തവർക്കുണ്ട് എങ്കിൽ ഗവൺമെന്റിനോട് പറഞ്ഞാൽ ഗവൺമെന്റ് പഠിപ്പിക്കും. നമുക്കതിലൊന്നും തർക്കമില്ലല്ലോ, നമുക്കതിലൊന്നും വിരോധമില്ലല്ലോ, എല്ലാം നല്ലതും പഠിക്കട്ടെ എന്ന്. ഇപ്പം ഈ വിഷയം ഇവിടുത്തെ ഉന്നയിച്ച നമ്മുടെ പ്രിയപ്പെട്ട കാളിച്ചേട്ടൻ സംസ്കൃതം അറിയൂ? ഞാൻ മനസ്സിലാക്കുന്നില്ല എന്നുള്ളതാണ്. ഈ സാധുവായി എന്റെ അത്രം പോലെ അറിയത്തില്ലെന്നാണ് എനിക്ക് മനസ്സിലാകുന്നത്. അല്ലെങ്കിൽ അടുത്ത ഒരു വീടിനൊരു ശ്ലോകമൊക്കെ ചൊല്ലി അർത്ഥം പറയും, കേൾക്കാനുള്ള ആഗ്രഹം കൊണ്ടാണ്.
നോക്കൂ നിങ്ങൾ, കേരളത്തിലെ മുസ്ലിം പണ്ഡിതന്മാരിൽ ധാരാളം ആളുകൾ സംസ്കൃതം പഠിക്കുന്നവരുണ്ട്. സംശയമുണ്ടോ? ഈ വീഡിയോ കണ്ടാലും
ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വര ഗുരു സാക്ഷാത് പരബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ.
नमस्ते। इदानीं वयम् आरम्भं कुर्मः। प्रथमम् एकं सुभाषितं पठामः। भवान् एकं श्लोकं पठति वा?
पठति। उद्यमेनैव सिद्ध्यन्ति कार्याणि न मनोरथैः। न हि सुप्तस्य सिंहस्य प्रविशन्ति मुखे मृगाः।
തെറ്റിദ്ധാരണ മാറിയില്ലേ? പക്ഷെ എന്തുകൊണ്ട് നമ്മുടെ നാട്ടിലെ ബഹുഭൂരിപക്ഷം വരുന്ന സഹോദരങ്ങൾക്കും സംസ്കൃത ഭാഷ അറിയില്ല? എന്തുകൊണ്ട് മഹാഭാരത ശ്ലോകങ്ങളോ അല്ലെങ്കിൽ രാമായണ കീർത്തനങ്ങളോ ഇതൊന്നും അറിയാൻ വയ്യാത്തത്? അതിനിവിടുത്തെ മറ്റു മതവിഭാഗങ്ങളൊന്നും ഉത്തരവാദികളല്ല. നോക്കൂ നിങ്ങൾ, എന്റെ കയ്യിൽ ഈ മഹാഭാരതം എന്റെ കയ്യിൽ ഇരിപ്പുണ്ട്, കാണിക്കാം. എന്നാൽ എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന ഈ സഹോദരങ്ങൾ എത്ര പേരെ കയ്യിൽ ഈ മഹാഭാരതം ഉണ്ടാവും, രാമായണം ഉണ്ടാവും, ഗീതയുണ്ടാകും, ഭാഗവതം ഉണ്ടാവും? നിങ്ങളുടെയൊക്കെ വീട്ടിൽ അപൂർവമായിരിക്കും. ഞാൻ മനസ്സിലാക്കുന്ന അപൂർവമാണ്. കാരണം ഇതൊന്നും എടുത്ത് പാരായണം ചെയ്യാൻ ഇവിടുത്തെ ഈ ഒരു വിഭാഗം മനുഷ്യർക്ക് കഴിയില്ലായിരുന്നു. ബ്രാഹ്മണസ്യ മുഖമാസ്തി ബാഹു എന്ന ശ്ലോകം ചൊല്ലി അർത്ഥം പറയാത്തത് ആർക്കെങ്കിലുമൊക്കെ വേദന ഉണ്ടാവുമെന്ന് വിചാരിച്ചിട്ടാണ്. ആ നാല് വർണ്ണത്തിൽപ്പെടാത്ത മനുഷ്യർ അവർ ഈ സാധനം ഇത് കേട്ടാൽ, ഇത് എടുത്താലെന്നല്ല, ഇത് കേട്ടാൽ അവരുടെ ചെവിയിലേക്ക് ഈയം ഉരുക്കി ഒഴിക്കുമെന്ന് പറഞ്ഞ ധാരാളം നവോത്ഥാന പ്രഭാഷകർ കേട്ടിട്ടുണ്ട്. അതിന്റെ മറ്റു തലങ്ങളിലേക്കൊന്നും ഞാൻ പോകുന്നില്ല, അത് നിങ്ങൾക്ക് വേദന ഉണ്ടാവുമെന്ന് വിചാരിച്ചിട്ടാണ്. ഒരു മതത്തെ നമ്മൾ വേദനിപ്പിച്ചുകൊണ്ട് സംസാരിക്കണ്ടല്ലോ. അപ്പൊ അവർക്ക് ഇത് പഠിക്കാനുള്ള അവകാശമില്ലായിരുന്നു. അതിന്റെ ഏറ്റവും പ്രൗഢമായ ഉദാഹരണമായിരുന്നു പഞ്ചമിയെ സ്കൂളിൽ പഠിപ്പിക്കാതിരുന്നത്. പെലയെ പിള്ളാരെ പഠിപ്പിച്ചാൽ ഞങ്ങൾ ഈ വിദ്യാലയങ്ങളിൽ പഠിക്കില്ല എന്ന് പറഞ്ഞ് ബഹിഷ്കരിച്ചപ്പോൾ അയ്യങ്കാളി പറഞ്ഞെന്താണ്? ഞങ്ങളുടെ കുട്ടികളെ നിങ്ങൾ പഠിപ്പിച്ചിട്ടില്ലെങ്കിൽ നിങ്ങളുടെ പാടം ഞങ്ങൾ കൊയ്യില്ല. രണ്ടു വർഷത്തോളം കേരളത്തിന്റെ കൃഷിഭൂമികൾ തരിശു കിടന്നു എന്നാണ് ചരിത്രം പറയുന്നത്. അപ്പം ഇവിടുത്തെ പാവപ്പെട്ട ജനതയ്ക്ക് ഇതൊന്നും പഠിക്കാനോ കേൾക്കാനോ അവകാശമില്ലായിരുന്നു. ഇവിടുത്തെ ബഹുഭൂരിപക്ഷം വരുന്ന മുസ്ലിങ്ങളുടെ വീട്ടിൽ ഖുർആൻ ഉണ്ടാകും, ക്രൈസ്തവന്റെ വീട്ടിൽ ബൈബിൾ ഉണ്ടാകും. എന്തുകൊണ്ട്? എല്ലാ കാലത്തും ഇത് വായിക്കാനും പഠിക്കാനുള്ള അവകാശങ്ങൾ അവർക്കുണ്ടായിരുന്നു. പക്ഷേ ഇതൊക്കെ വായിക്കാനും എടുക്കാനും കേൾക്കാനുള്ള അവകാശങ്ങൾ നിഷേധിക്കപ്പെട്ട ആ സമൂഹം ഇന്നും അത് അനുവാദികൾ തുടർന്നുകൊണ്ടിരിക്കുന്നു. ആ നിഷേധം ഇന്നും അവരുടെ കാതിലും അല്ലെങ്കിൽ അവരുടെ മനോഭാവങ്ങളിലും തുടർന്നുകൊണ്ടിരിക്കുന്നതിന്റെ പേരിലാണ് അവർക്കൊന്നും ഇത് പഠിക്കാൻ കഴിയാതിരുന്നത്. എന്നാൽ ഇത് നോക്കൂ, പത്ത് വർഷക്കാലമായി ഇതൊക്കെ എടുത്ത് ഉയർത്തി കാണിക്കുന്ന മനുഷ്യരല്ലേ ഇവിടെ ഇവിടെ ഭരിക്കുന്നത്. അവർക്ക് ഇതൊക്കെ ഒന്ന് പഠിപ്പിച്ചു കൊടുത്തൂടെ?
രാവും പകലും ഇസ്ലാമിക വിമർശനം നടത്തുന്ന ആളുകൾ, തന്റെ സനാതനധർമ്മം വളരെ മഹത്തരമാണെന്ന് പറയുന്ന ആളുകൾക്ക് എത്ര പേർക്കും ഈ മതത്തിന്റെ ആശയങ്ങൾ അറിയാം? അവരെന്തുകൊണ്ട് തന്റെ കുട്ടികൾക്ക് അല്ലെങ്കിൽ ഇവിടെ വളർന്നു വരുന്ന ഈ ജനതക്ക് ഇതൊക്കെ ഒന്ന് പഠിപ്പിച്ചു കൊടുക്കാൻ വേണ്ടി സന്നദ്ധമാകാത്തത്? എന്തെല്ലാം തോന്നിവാസങ്ങൾ സമൂഹ മാധ്യമങ്ങൾ പറയുന്നുണ്ട്. രണ്ട് മിനിറ്റ് ഒരു ശ്ലോകം പറഞ്ഞ് ഈ ഹൈന്ദവ സനാതന ധർമ്മത്തിന്റെ ആ വൈവിധ്യം ഒന്ന് പരിചയപ്പെടുത്തി കൊടുത്തൂടെ? എന്തെല്ലാം തോന്നിയാസങ്ങൾ ഇവിടെ സോഷ്യൽ മീഡിയയിലൂടെ പറയുന്നുണ്ട്, എന്തെല്ലാം കുപ്രചരണം നടത്തുന്നുണ്ട്. ഈ ജനം ടി വി എന്നൊരു ടി വി എന്നോടല്ലോ ചാനൽ, അതിലൂടെ ഈ ജനങ്ങൾക്ക് ഈ വേദഗ്രന്ഥങ്ങളുടെ നന്മ പഠിപ്പിച്ചുകൂടെ? അത് പഠിപ്പിച്ച എല്ലാം പൊളിയും, സകലതും തകർന്നു വരും. ജനം ടി വി എന്ന് പറയുന്ന ആ ജനം എന്ന് പറയുന്ന ജനം ടി വി എന്നുള്ള വാക്കിനെ മാറ്റേണ്ടി വരും. കാരണം എന്തുകൊണ്ടാ? സനാതനധർമ്മം സത്യം ബ്രൂയാത് പ്രിയം ബ്രൂയാത് ന ബ്രൂയാത് സത്യമപ്രിയ പ്രിയം ജാനാനർത്ഥം ഏകയക്ഷ സനാതന എന്നല്ലേ. കളവ് പറയാൻ പാടില്ല, ഇഷ്ടപ്പെട്ട കളവ് തീരെ തന്നെ പറയാൻ പാടില്ല, സത്യം പറയണമെന്ന് പഠിപ്പിക്കുന്നല്ലേ സനാതനധർമ്മം. അതാണ് സനാതനധർമ്മത്തിന്റെ അടിസ്ഥാന മൂല്യം. അപ്പൊ ആ മൂല്യം മുറുകെ പിടിക്കുകയാണെങ്കിൽ പിന്നെ ജനം ടി വി ഒന്നും ലോകത്ത് ഉണ്ടാകത്തന്നില്ല. കാരണം കളവ് പറയാനും കുപ്രചരണങ്ങൾക്കും വേണ്ടി മാത്രം ഒരു മീഡിയ പ്രവർത്തിക്കുന്നു. പക്ഷേ സാധുക്കളായ ഹിന്ദുക്കൾക്ക് എന്തെങ്കിലും പഠിക്കാൻ അതിനകത്ത് എന്തെങ്കിലും ഉണ്ടോ? നിരന്തരമായി അവരുടെ മനോമുകുരങ്ങളിൽ വിദ്വേഷവും വിഷവും അപരമത വിദ്വേഷവും ഇങ്ങനെ പടർത്തി ഇങ്ങനെ കൊടുക്കുന്നതല്ലാതെ ആ ചാനലൊക്കെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് സാധാരണക്കാരായ ജനങ്ങൾക്ക് അവനവന്റെ ആശയങ്ങൾ പഠിപ്പിക്കുക. അപ്പൊ സ്നേഹവും സൗഹൃദവും സഹവർത്തിത്വവും ഒക്കെ തന്നെ വന്നോളും. എല്ലാവരും ദൈവം അനുഗ്രഹിക്കട്ടെ.
സത്യം പറഞ്ഞാൽ ഈ വിഷയത്തിലെ ഉസ്താദിന്റെ അവതരണം കണ്ടു കഴിഞ്ഞപ്പോൾ എനിക്കൊരു കഥയാണ് ഓർമ്മ വരുന്നത്. സിറിയയിലോ മറ്റോ അവിടെ ഇസ്ലാമിന്റെ പേരിൽ കലാപങ്ങൾ നടത്തുന്ന കുറച്ച് തീവ്രവാദികൾ ഒരു വിഭാഗം ക്രൈസ്തവ സുഹൃത്തുക്കളെ പിടിച്ചു വെക്കുകയുണ്ടായി. എന്നിട്ട് അവരോടായി പലതരത്തിലുള്ള ഭീഷണികൾ നടത്തുന്ന കൂട്ടത്തിൽ ആ ക്രൈസ്തവരായ മനുഷ്യർ രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് ഞങ്ങളൊക്കെ മുസ്ലിങ്ങളാണ്, ദയവായി ഞങ്ങളെ വിട്ടയക്കണമെന്ന് പറയുന്നു. പെട്ടെന്ന് തന്നെ തീവ്രവാദികൾ പറയുന്നു, നിങ്ങൾ മുസ്ലിങ്ങളാണെങ്കിൽ അത് തെളിയിക്കേണ്ട ഉത്തരവാദിത്വം നിങ്ങൾക്കുണ്ട്, അതുകൊണ്ട് നിങ്ങളെല്ലാവരും ഖുർആൻ ഒന്ന് പാരായണം ചെയ്ത് കേൾപ്പിക്കണം. പെട്ടെന്ന് ഈ ക്രൈസ്തവ വിശ്വാസികൾ അവരുടെ കയ്യിലുണ്ടായിരുന്ന ബൈബിൾ എടുത്തു വെച്ച് വായിക്കാൻ തുടങ്ങി. കുറച്ചു സമയം കഴിഞ്ഞപ്പോൾ തീവ്രവാദികൾ പറഞ്ഞു, നിങ്ങൾ പറഞ്ഞത് ശരിയാണ്, നിങ്ങൾ മുസ്ലിങ്ങളാണെന്ന് ഞങ്ങൾക്ക് ബോധ്യപ്പെട്ടിരിക്കുന്നു, അതുകൊണ്ട് നിങ്ങളെല്ലാം വെറുതെ വിടുന്നു എന്ന് പറയുകയുണ്ടായി. മതത്തിന്റെ പേരിൽ നമ്മുടെ നാട്ടിൽ കുഴപ്പങ്ങൾ ഉണ്ടാക്കുന്ന, കലാപങ്ങൾ ഉണ്ടാക്കുന്ന മുഴുവൻ ആളുകളുടെയും അവസ്ഥ ഈ തീവ്രവാദികളുടേത് പോലെയാണ്. അവർക്കൊന്നും അവരുടെ മതവുമായി ഒരു ബന്ധവും ഉണ്ടാവില്ല. അവരുടെ വിശ്വാസപരമായ കാര്യങ്ങളെക്കുറിച്ചൊന്നും ഒരു ധാരണയും ഉണ്ടാവില്ല. അവരുടെ അടിസ്ഥാനപരമായ ഗ്രന്ഥങ്ങൾ വായിക്കാനോ അതിലെന്താണ് പറയുന്നതെന്നോ ഒരിക്കൽ പോലും അറിയാൻ ഇവർ ശ്രമിച്ചിട്ടുമുണ്ടാവില്ല. അതുതന്നെയാണ് ഈ കാളിച്ചേട്ടന്റെയും അവസ്ഥ. നാട്ടിൽ സംസ്കൃത കലോത്സവം ഉണ്ടെന്നും അതിൽ കൂടുതലായി ഉപയോഗിക്കുന്നത് ഹൈന്ദവ വേദങ്ങളിലെ സങ്കീർത്തനങ്ങളും ശ്ലോകങ്ങളുമൊക്കെ ചൊല്ലിക്കൊണ്ടാണ് കുട്ടികൾ അതിൽ പങ്കെടുക്കുന്നതെന്നും അത് ഒരു ഭാഷ എന്ന നിലയിൽ കുട്ടികളെ പഠിപ്പിക്കുന്നുണ്ടെന്നും മുസ്ലിം കുട്ടികളും ക്രൈസ്തവ കുട്ടികളുമൊക്കെ ആ പരിപാടിയിൽ പങ്കെടുക്കുന്നുണ്ടെന്നും അത്തരം കലോത്സവങ്ങളുടെ ഭാഗമാകുന്നുണ്ട് എന്നൊന്നും ഈ കാളിച്ചേട്ടൻ അറിയാതെ പോയതും ഈ പറയപ്പെട്ട രീതിയിൽ നാട് കുട്ടിച്ചോറാക്കാൻ, നാട്ടിൽ കുഴപ്പങ്ങൾ ഉണ്ടാക്കാൻ, മതപരമായി ജനങ്ങളെ വിഭജിക്കാൻ വേണ്ടിയിട്ട് പണിയെടുക്കുന്നത് കൊണ്ടാണ്.
അതിനു വേണ്ടിയിട്ട് മാത്രം ജീവിതം ഉഴിഞ്ഞു വെച്ചതുകൊണ്ടാണ്. അതുകൊണ്ട് ഏതെങ്കിലും കാറിലിരുന്ന്, ഏതെങ്കിലും ഒഴിഞ്ഞൊരു ഭാഗത്തിരുന്ന്, ഏതെങ്കിലും മൂലക്കിരുന്ന് ഹൈന്ദവ സമൂഹത്തിന്റെ സമുദ്ധാരണത്തിന് വേണ്ടിയും ഹിന്ദുമത വിശ്വാസത്തിലെ വിപ്ലവകരമായ മാറ്റങ്ങൾക്കൊക്കെ വേണ്ടി അലമുറയിടുന്ന, ആവേശത്തിൽ സംസാരിക്കുന്ന പലർക്കും അവരുടെ മതത്തിന്റെ, അവരുടെ വിശ്വാസധാരയുടെ അടിസ്ഥാന ഗ്രന്ഥങ്ങളെ കുറിച്ച് എന്തെങ്കിലും ഒരു ധാരണയുണ്ട് എന്ന് നിങ്ങൾ ആരും വിശ്വസിക്കരുത്. അതിലെ ഏതെങ്കിലും നാല് വരി സങ്കീർത്തനങ്ങൾ, ശ്ലോകങ്ങൾ ഉച്ചാരണ ശുദ്ധിയോടെ ചൊല്ലാൻ ഇവന്മാർക്ക് ആർക്കും അറിയില്ല എന്നുള്ളതാണ് വാസ്തവം. ചുരുക്കി പറഞ്ഞാൽ വാളെടുത്തവരെല്ലാം വെളിച്ചപ്പാടല്ല. അതാണ് പരമമായ സത്യം.